പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഡിസംബർ 10 മനുഷ്യാവകാശ ദിനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോക സമസ്തോ സുഖിനോ ഭവന്തു. മാനവരുൾപ്പെടെ എല്ലാ ജീവജാലങ്ങൾക്കും ക്ഷേമവും സുഖവും ഉണ്ടാകട്ടെ. വസുധൈവ കുടുംബകം. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും ഈശ്വരനാകുന്ന കുടുംബനാഥന്റെ കീഴിലുള്ള കുടുംബാംഗങ്ങളാകുന്നു എന്ന ചിന്തയോടുകൂടി വേണം ജീവിക്കാൻ. എന്നാൽ മറ്റു പല ആശയങ്ങളുടെ കടന്നുകയറ്റം മൂലം നമ്മുടെ ഭാരതത്തിൽ മുൻ സൂചിപ്പിച്ച ഉന്നതമായ ആശയാദർശങ്ങൾക്ക് ലോപം സംഭവിച്ചു. ഭാരതത്തിന്റെ ഉന്നതമായ ആശയാദർശങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും ഭാരതത്തിന്റെ ഭരണരംഗത്ത് ശ്രീമാൻ നരേന്ദ്രമോദിയും മാത്രമാണ് തൃപ്തികരമായി നിലകൊണ്ടത്. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമാണ്. ലോകത്തിലെ മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമവും സുഖവുമാണ് ഭാരതീയ സങ്കല്പത്തിലെത്തിച്ചേരാനുള്ള ആദ്യപടിയായി ഇതിനെ കണ്ടുകൊണ്ട് ലോക മനുഷ്യാവകാശ ദിനത്തെക്കുറിച്ച് ചിന്തിക്കാം. ലോകത്തെ യുദ്ധങ്ങളും രാഷ്ട്രീയ സംഘട്ടനങ്ങളും സാമുദായിക സംഘട്ടനങ്ങളും നിറവ്യത്യാസത്തിന്റെ പേരിലുള്ള സംഘട്ടനങ്ങളും മാനവരുൾപ്പെടെ മനുഷ്യ അവകാശ ധ്വംസനങ്ങൾക്ക് കാരണമാകുന്നു. മാനവരുടെ ഇടയിൽ പരസ്പര സ്നേഹവും സമാധാനവും ക്ഷേമവും സാമ്പത്തിക ഉന്നമനവും കൊണ്ടുവരാൻ UNO പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. പ്രവർത്തന ശൈലിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. 800 കോടിയോളം വരുന്ന ലോക ജനസംഖ്യയിലെ എല്ലാവരുടെയും ജീവിത നിലവാരം ഒരുപോലെയല്ല. മനുഷ്യരെന്ന നിലയിൽ എല്ലാവരും സമന്മാരാണ്. എന്നിരുന്നാലും അസമത്വം നിലനിൽക്കുന്നു. അസമത്വം ഉണ്ടാവുമ്പോൾ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു. പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ ലോകത്ത് നടന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും അവകാശ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു. മനുഷ്യാവകാശങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 1215-ൽ ഒപ്പുവയ്ക്കപ്പെട്ട മാഗ്ന കാർട്ട.
മനുഷ്യാവകാശ സംരക്ഷണത്തിനായി ലോകമെമ്പാടും ഒട്ടേറെ സംഘടനകളും പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്നു. മനുഷ്യൻ സ്വാതന്ത്ര്യത്തിനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് റൂസോ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം 1993 ഒക്ടോബർ 12-ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപവത്കൃതമായി. ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങൾ ഉണ്ടായിരിക്കും. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസുമാരെയാണ് ചെയർമാനായി നിയമിക്കുക. ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം എന്ന രീതിയിലാണ്. ആദ്യ അധ്യക്ഷൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു. ഡൽഹിയിലെ മാനവ് അധികാർ ഭവനാണ് ആസ്ഥാനം. സംസ്ഥാന തലത്തിലും മനുഷ്യാവകാശ കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നു. 1998 ഡിസംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് എം എം പരീത് പിള്ള. ദേശീയ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളുടെ ചുമതലകൾ ഒന്നു തന്നെയാണ്. മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയാണ് കമ്മീഷനുകൾ രൂപവൽക്കരിക്കപ്പെട്ടത് എന്നതിനാൽ തന്നെ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ആ കമ്മീഷനെ സമീപിക്കാം. എല്ലാ മനുഷ്യർക്കും ലഭ്യമാകേണ്ട അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. ഇവ ഉൾക്കൊള്ളുന്നതാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപന രേഖ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് മനുഷ്യാവകാശങ്ങളെപ്പറ്റി ലോകത്തെല്ലായിടത്തും ഗൗരവമായ ചിന്തകൾ ഉയർന്നു വന്നു തുടങ്ങിയത്. 1948 ഡിസംബർ 10-ന് പാരീസിൽ നടന്ന UN പൊതുസഭയിൽ എലനോർ റൂസ്വെൽറ്റ് അവതരിപ്പിച്ച പ്രമേയം പൊതുസഭ അംഗീകരിച്ചു. 1950 മുതൽ ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായി ആചരിച്ചു വരുന്നു. 1948-ലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട രേഖ. 577 ഭാഷകളിൽ ഇത് ലഭ്യമാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ അലക്സാണ്ടർ തോമസ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി, ആക്ടിംഗ്. 2024-ലെ മനുഷ്യാവകാശത്തിന്റെ ആശയം "Our rights, our future, right now", അതായത് നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ഭാവി, ഇപ്പോഴത്തെ അവകാശം എന്നതാണ്. ഇന്ത്യയുടെ ഹൻസ മേത്ത സാമൂഹിക പ്രവർത്തകയും വിദ്യാഭ്യാസ വിദഗ്ധയും സ്വാതന്ത്ര്യ സമര സേനാനിയും ഫെമിനിസ്റ്റും എഴുത്തുകാരിയുമായിരുന്നു ഹൻസ ജീവ രാജ് മേത്ത. പാരീസിലെ UN മനുഷ്യാവകാശ കമ്മീഷനിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു അവർ. മനുഷ്യാവകാശത്തിന്റെ സാർവലൗകിക പ്രഖ്യാപനത്തിലുള്ള "All men are born free and equal" എന്ന വാചകം "All human beings are born free and equal" എന്നാക്കി തിരുത്തിയത് ഹൻസയുടെ ഇടപെടലിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഹൻസ മേത്ത ഇന്ത്യയിലെ ആദ്യ വനിതാ വൈസ് ചാൻസലർ കൂടിയായിരുന്നു. മനുഷ്യാവകാശത്തിന് പ്രധാനമായും ചില സംഗതികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, മനുഷ്യന്റെ അടിസ്ഥാന അവകാശങ്ങളും സ്വാതന്ത്ര്യവും സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും ലഭിക്കേണ്ടതാണ്. രണ്ട്, ഒരു വ്യക്തിയുടെ സാമൂഹിക അടിസ്ഥാനം ചിന്തിക്കാതെ, അയാൾ ഏത് സമുദായത്തിൽപ്പെടുന്നു എന്ന് ചിന്തിക്കാതെ, ഏത് പ്രദേശത്താണ് ജീവിക്കുന്നത് എന്ന് ചിന്തിക്കാതെ മനുഷ്യാവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. 3, സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ജീവിക്കാനുള്ള അവകാശം, സ്വതന്ത്രമായിരിക്കാനുള്ള അവകാശം, സമൂഹത്തിലെ മറ്റുള്ള മാനവരോടൊപ്പം തുല്യ പരിഗണന എന്നിവ ലഭിക്കേണ്ടതുണ്ട്. നാല്, സമൂഹത്തിലെ ഓരോ പൗരനും വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശമുണ്ട്. ആരോഗ്യ പരിചരണം ലഭിക്കാനുള്ള അവകാശമുണ്ട്. സുരക്ഷിതമായ ചുറ്റുപാട്, സുരക്ഷിതമായ അന്തരീക്ഷം എന്നിവ ലഭിക്കാൻ അവകാശമുണ്ട്. അഞ്ച്, സമുദായത്തിന്റെ പേരിൽ, ലിംഗവ്യത്യാസത്തിന്റെ പേരിൽ, വിശ്വാസ ആശയങ്ങളുടെ പേരിൽ സമൂഹത്തിലെ ഒരു പൗരനും അനീതിക്ക് പാത്രമാകരുത്. സമൂഹത്തിൽ ഒരു പൗരനും അപമാനിക്കപ്പെടരുത്. ആറ്, സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും അവരുടെ ചിന്തയും ആശയങ്ങളും സംസാരിക്കാനുള്ള അവകാശമുണ്ട്. ഏഴ്, മനുഷ്യാവകാശങ്ങൾ നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്ന അതിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നു. 8. മാനവാവകാശങ്ങൾ സംരക്ഷിക്കാനായി സർക്കാർ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. 9. മാനവാവകാശങ്ങൾ അംഗീകരിക്കാത്ത സമൂഹം അനീതിയും അക്രമവും സഹിക്കേണ്ടി വരുന്നു. 10. സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ആദരവും സംരക്ഷണവും സുരക്ഷിതത്വവും ലഭിക്കാൻ സമൂഹം ഒത്തൊരുമയോട് പ്രവർത്തിക്കേണ്ടതുണ്ട്. ജയ് ഭാരത്. ലോകാ സമസ്തോ സുഖിനോ ഭവന്തു.